ലേവ്യ പുസ്തകം അദ്ധ്യായം 19. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ദൈവം പിന്നെയും മോശയോട് അരുളിച്ചെയ്തത്, നീ ഇസ്രായേൽ മക്കളുടെ സർവസഭയോടും പറയുക, നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്ന ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കണം. നിങ്ങൾ ഓരോരുവൻ സ്വന്തം അമ്മയെയും അപ്പനെയും ബഹുമാനിക്കണം. എന്റെ ശാബത്തുകൾ ആചരിക്കണം. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് ആകുന്നു. വിഗ്രഹങ്ങളുടെ അടുക്കലേക്ക് തിരിയരുത്. നിങ്ങൾക്കായി ദേവന്മാരെ വാർത്തുണ്ടാക്കരുത്. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് ആകുന്നു. കർത്താവിന് സമാധാനയാഗം അർപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുവാൻ തക്കവണ്ണം അർപ്പിക്കണം. അർപ്പിക്കുന്ന ദിവസവും പിറ്റേ ദിവസവും അത് ഭക്ഷിക്കാം. മൂന്നാം ദിവസം വരെ ശേഷിക്കുന്നത് തീയിൽ ചുട്ടുകളയണം. മൂന്നാം ദിവസം ഭക്ഷിച്ചാലോ അത് അശുദ്ധമാകുന്നു, പ്രസാദമാകയില്ല. അത് ഭക്ഷിക്കുന്നവൻ കുറ്റക്കാരനാകും. ദൈവത്തിന് വിശുദ്ധമായത് അവൻ അശുദ്ധമാക്കിയല്ലോ. അവനെ അവന്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിച്ചു കളയണം. നിങ്ങളുടെ നിലത്തിലെ വിളവ് നിങ്ങൾ കൊയ്യുമ്പോൾ വയലിന്റെ അരികുവരെ കൊയ്യരുത്. നിന്റെ കൊയ്ത്തിനു ശേഷം കാല പെറുക്കുകയും അരുത്. നിന്റെ മുന്തിരിത്തോട്ടത്തിൽ വീണുകിടക്കുന്ന പഴം പെറുക്കുകയും അരുത്. അവയെ ദരിദ്രനും പരദേശിക്കുമായി വിട്ടേക്കണം. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. മോഷ്ടിക്കരുത്, വഞ്ചിക്കരുത്, പരസ്പരം വ്യാജം പറയരുത്. എന്റെ നാമം കൊണ്ട് കള്ളസത്യം ചെയ്തു നിന്റെ ദൈവത്തിന്റെ നാമത്തെ അശുദ്ധമാക്കരുത്. ഞാൻ കർത്താവാകുന്നു. കൂട്ടുകാരനെ ഉപദ്രവിക്കരുത്. അവന്റെ വസ്തു കവർച്ച ചെയ്യുകയും അരുത്. കൂലിക്കാരന്റെ കൂലി പിറ്റേ ദിവസം രാവിലെ വരെ നിന്റെ കയ്യിൽ ഇരിക്കരുത്.
ചെകിടനെ ശപിക്കരുത്. കുരുടന്റെ വഴിയിൽ തടസ്സം വയ്ക്കരുത്. നിന്റെ ദൈവത്തെ ഭയപ്പെടണം. ഞാൻ കർത്താവാകുന്നു. ന്യായവിസ്താരത്തിൽ അന്യായമായി പ്രവർത്തിക്കരുത്. എളിയവന്റെ മുഖം നോക്കാതെയും വലിയവന്റെ മുഖം ആദരിക്കാതെയും നിന്റെ കൂട്ടുകാരന് നീതിയോടെ ന്യായം വിധിക്കണം. നിന്റെ ജനത്തിന്റെ ഇടയിൽ ഏഷണി പറഞ്ഞ് നടക്കരുത്. കൂട്ടുകാരന്റെ മരണത്തിനായി ശ്രമിക്കരുത്. ഞാൻ കർത്താവാകുന്നു. സഹോദരനെ നിന്റെ ഹൃദയത്തിൽ ദ്വേഷിക്കരുത്. കൂട്ടുകാരന്റെ പാപം നിന്റെ മേൽ വരാതിരിപ്പാനായി അവനെ ഉത്സാഹപൂർവം ശാസിക്കണം. പ്രതികാരം ചെയ്യരുത്. നിന്റെ ജനത്തിന്റെ മക്കളോട് പകവയ്ക്കരുത്. കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഞാൻ കർത്താവാകുന്നു. നിങ്ങൾ എന്റെ നിയമങ്ങൾ പാലിക്കണം. രണ്ടു തരം മൃഗങ്ങളെ തമ്മിൽ ഇണചേർക്കരുത്. നിന്റെ വയലിൽ കൂട്ടുവിത്ത് വിതയ്ക്കരുത്. രണ്ടു വക സാധനങ്ങൾ ചേർത്തുണ്ടാക്കിയ വസ്ത്രം ധരിക്കരുത്. ഒരു പുരുഷന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവളും വീണ്ടെടുക്കപ്പെടുകയോ സ്വാതന്ത്ര്യം കിട്ടുകയോ ചെയ്യാത്തവളുമായ ഒരു ദാസിയോടുകൂടെ ഒരുത്തൻ ശയിച്ചാൽ അന്വേഷണശേഷം അവരെ ശിക്ഷിക്കണം. എന്നാൽ അവൾ സ്വതന്ത്രയല്ലാത്തവളായാൽ അവരെ വിധിക്കരുത്. അവൻ ദൈവത്തിന് അകൃത്യയാഗത്തിനായി സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ ഒരു ആട്ടുകൊറ്റനെ കൊണ്ടുവരണം. അവൻ ചെയ്ത പാപത്തിനായി പുരോഹിതൻ അകൃത്യയാഗത്തിന്റെ ആട്ടുകൊറ്റനെ കൊണ്ട് അവനു വേണ്ടി കർത്തൃസന്നിധിയിൽ പാപപരിഹാരം ചെയ്യണം. അപ്പോൾ അവൻ ചെയ്ത പാപം അവനോട് ക്ഷമിക്കും. നിങ്ങൾ ദേശത്ത് എത്തിച്ചേർന്നു ഭക്ഷണത്തിനുതകുന്ന എല്ലാവിധ വൃക്ഷങ്ങളും നട്ടശേഷം നിങ്ങൾക്ക് അവയുടെ ഫലം വിലക്കപ്പെട്ടതുപോലെ ആയിരിക്കണം. അത് 3 സംവത്സരത്തേക്ക് അങ്ങനെ ഇരിക്കണം. അത് തിന്നരുത്. നാലാം സംവത്സരത്തിൽ അതിന്റെ ഫലമെല്ലാം ദൈവസ്തോത്രത്തിനായി ശുദ്ധമായിരിക്കണം. അഞ്ചാം സംവത്സരത്തിലോ നിങ്ങൾക്ക് അതിന്റെ ഫലം തിന്നാം. അങ്ങനെ അതിന്റെ അനുഭവം നിങ്ങൾക്ക് വർദ്ധിച്ചു വരും. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു.
രക്തത്തോടു കൂടിയുള്ളത് ഭക്ഷിക്കരുത്. മന്ത്രവാദം ചെയ്യരുത്. മുഹൂർത്തം നോക്കരുത്. നിങ്ങളുടെ തലമുടി ചുറ്റും അറ്റം വടിക്കരുത്. താടിയുടെ അറ്റം വിരൂപമാക്കരുത്. മരിച്ചവനെ പ്രതി ശരീരത്തിൽ മുറിവുണ്ടാക്കരുത്. ദേഹത്ത് പച്ച കുത്തരുത്. ഞാൻ കർത്താവാകുന്നു. ദേശം വേശ്യാവൃത്തി ചെയ്ത് ദുഷ്കർമ്മം കൊണ്ട് നിറയാതിരിക്കേണ്ടതിന് നിന്റെ മകളെ വേശ്യാവൃത്തിക്ക് ഏൽപ്പിക്കരുത്. നിങ്ങൾ എന്റെ ശാബത്തുകൾ ആചരിക്കുകയും എന്റെ വിശുദ്ധ മന്ദിരത്തോട് ഭക്തിയുള്ളവരായിരിക്കുകയും വേണം. ഞാൻ കർത്താവാകുന്നു. വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ പോകരുത്. അവരാൽ അശുദ്ധരായി തീരുവാൻ തക്കവണ്ണം അവരെ അന്വേഷിക്കുകയും അരുത്. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. വൃദ്ധനായ നരച്ചവന്റെ മുമ്പിൽ എഴുന്നേൽക്കുകയും വൃദ്ധനെ ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ ഭയപ്പെടുകയും വേണം. ഞാൻ കർത്താവാകുന്നു. പരദേശി നിന്നോടുകൂടെ നിങ്ങളുടെ ദേശത്ത് വസിച്ചാൽ അവനെ ഉപദ്രവിക്കരുത്. നിങ്ങളോടുകൂടെ പാർക്കുന്ന പരദേശി നിങ്ങൾക്ക് സ്വദേശിയെ പോലെ ആയിരിക്കണം. അവനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. നിങ്ങളും മിസ്രയീം ദേശത്ത് പരദേശികളായിരുന്നുവല്ലോ. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് ആകുന്നു. ന്യായവിസ്താരത്തിലും അളവിലും തൂക്കത്തിലും നിങ്ങൾ അനീതി ചെയ്യരുത്. ശരിയായ തുലാസും കട്ടിയും പറയും ഇടങ്ങഴിയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഞാൻ നിങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ച നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. നിങ്ങൾ എന്റെ എല്ലാ നിയമങ്ങളും സകല വിധികളും പാലിച്ച് അനുസരിക്കണം. ഞാൻ കർത്താവാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.